Sabarimala വിഷയത്തിൽ കോടതിയുടെ ആഞ്ഞടിക്കൽ അത് സി പി എം സർക്കാർ അല്ലെങ്കിൽ പിണറായി സർക്കാരിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതായത് എൻ വാസുവിന്റെ ജാമ്യാപേക്ഷയുമായി വാസു സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ കോടതി പറഞ്ഞത് നാണമില്ലേ ജാമ്യാപേക്ഷയുമായി വരാൻ, ജനങ്ങളെ അല്ലെങ്കിൽ ദൈവങ്ങളെ പറ്റിച്ച് ദൈവങ്ങളുടെ സ്വത്ത് മുഴുവൻ എടുത്തിട്ട് ജാമ്യാപേക്ഷയുമായി വരുന്നു എന്നാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്തെ അധ്യക്ഷനായ ബെഞ്ച് ചോദിച്ചത്. യഥാർത്ഥത്തിൽ ഈ ദൈവങ്ങളെ വിറ്റ് ജീവിക്കുന്നവർക്കെല്ലാം അല്ലെങ്കിൽ ദൈവങ്ങളെ വിഴുങ്ങി ജീവിക്കുന്നവർക്കെല്ലാം ഒരു താക്കീത് പോലെയായിരുന്നു കോടതിയുടെ ഈ ചോദ്യം. നമുക്കറിയാം, സി പി എമ്മിന്റെ ഭാഗത്തുള്ള വാസു, പത്മകുമാർ, മുരാരി ബാബു അടക്കം, പ്രശാന്ത് കടകംപള്ളി അടക്കം ഇപ്പോ ഇവരൊക്കെ ആരോപണ വിധേയരുമാണ്, ബാക്കിയുള്ളവർ ജയിലിനകത്തുമാണ്. അപ്പോ കോടതി ചോദിക്കുമ്പോൾ അത് ഒരാളെ മാത്രം മുൻനിർത്തി ചോദിക്കുന്നതല്ല, ആ ഭരിക്കുന്ന സർക്കാരിനെ മുഴുവൻ മുന്നിൽ മുൻനിർത്തി ചോദിക്കുന്നതാണ്. നിങ്ങൾക്കാർക്കും നാണമില്ലേ, എങ്ങനെയാണ് ദൈവങ്ങളെ ഇങ്ങനെ കൊള്ളയടിക്കാൻ നിങ്ങൾക്കൊക്കെ കഴിഞ്ഞത് എന്നാണ് കോടതിയുടെ ചോദ്യം. കോടതിയുടെ നിരീക്ഷണത്തിലാണ് എസ് ഐ ടി ഇത് അന്വേഷിക്കുന്നത്. എന്നിട്ട് പോലും തൊണ്ണൂറ് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം കോടതിയിൽ, പ്രതികളുടെ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ എസ് ഐ ടി തയ്യാറാകാത്തത് കൊണ്ടാണ് മുരാരി ബാബുവിന് ജാമ്യം അനുവദിച്ചത്. പോറ്റിക്ക് ദ്വാരപാലക ദ്വാരപാലക കേസിൽ ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഇപ്പോഴും അവരുടെ ആരുടെയും റിപ്പോർട്ട് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കോടതിക്ക് സ്വാഭാവിക ജാമ്യം കൊടുത്തേ മതിയാകൂ. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ പത്മകുമാറും മുരാരി ബാബുവിന് പിന്നാലെ പത്മകുമാറും ഈ വാസുവുമൊക്കെ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല, ഇ ഡിയുടെ ഇപ്പോ ഒരു പുതിയ നീക്കം അല്ലെങ്കിൽ ഇ ഡി തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളത് എസ് ഐ ടിയോട് ഇ ഡി മൊഴികളുടെ വിശദമായ പകർപ്പ് ചോദിച്ചിട്ടുണ്ട്. അതായത് പ്രതികൾ എസ് ഐ ടിയോട് പറഞ്ഞ മൊഴികളുടെ പകർപ്പ്. അപ്പൊ എസ് ഐ ടി പറയുന്നത് നിയമോപദേശം തേടിയതിനു ശേഷം മാത്രമേ ആ പകർപ്പ് കൊടുക്കാൻ കഴിയൂ. നേരത്തെ ഇതുപോലെ ഇ ഡി ചില പകർപ്പുകൾ ചോദിച്ചപ്പോ എസ് ഐ ടി കൊടുക്കില്ല എന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു മര്യാദയ്ക്ക് കൊടുത്തോ, നീയൊക്കെ എന്തൊക്കെ ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ആരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാലും അത് നടക്കില്ല എന്ന കോടതിയുടെ ശക്തമായ നിർദ്ദേശത്തിനൊടുവിൽ എസ് ഐ ടി ഇ ഡിക്ക് നിർണായകമായ ചില വിവരങ്ങൾ കൈമാറി. അതുപോലെയാണ് ഇപ്പോൾ വീണ്ടും ഇ ഡി എസ് ഐ ടിയോട് ഈ പോറ്റിയുടെ, പത്മകുമാറിന്റെ, വാസുവിന്റെ ഒക്കെ മൊഴിപ്പകർപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ പോറ്റിയുടെ മൊഴിയിൽ ഒരുപാട് ഉന്നതരുടെ പേരുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് S I S I T E ഡിക്ക് നൽകിയാൽ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇ ഡിയുടെ നീക്കം മിന്നൽ നീക്കം പോലെയാണ്. പെടുന്നനെ ഇ ഡി ഒരുപക്ഷെ ആ അറസ്റ്റിലേക്കോ അല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കലിലേക്കോ കടക്കും. ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുന്ന സർക്കാരിന് വലിയ വെല്ലുവിളിയാകും. അതുകൊണ്ട് എസ് ഐ ടി സംസ്ഥാന സർക്കാരിന് വേണ്ടിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്, അല്ലാതെ വിശ്വാസികൾക്കോ നിയമത്തിനോ കോടതി പറഞ്ഞിട്ടോ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പല കാര്യങ്ങളും ഒളിച്ചു വെക്കാൻ എസ് ഐ ടി ഇവിടെ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇ ഡി പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്തു. പോറ്റിയെ വീണ്ടും ചോദ്യം ചെയ്തതിനപ്പുറം പോറ്റിയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കോടതിയിൽ നൽകിയോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ നൽകാതിരിക്കുമ്പോൾ എസ് ഐ ടിയുടെ വിശ്വാസ്യത നഷ്ടപ്പെടും. അത് കോടതി തന്നെ മനസ്സിലാക്കി കോടതി ഈ കേസ് സി ബി ഐ അന്വേഷിക്കാനുള്ള എല്ലാ നീക്കങ്ങളിലേക്കും പോകും. അതായത് കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്, രാജു അബ്രഹാമും പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്, സി പി എമ്മിലെ നേതാക്കളും പോറ്റിയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ ബന്ധങ്ങളൊക്കെ പുറത്തു വരേണ്ടതുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ശബരിമല കേസിൽ ഇ ഡിയും സി ബി ഐയും കൂടി അന്വേഷിക്കുമ്പോൾ സർക്കാരിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ പ്രതിച്ഛായ മങ്ങും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ശബരിമല വിഷയം കത്താതിരിക്കാൻ മാക്സിമം സർക്കാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ വീടുകളിൽ ഗൃഹ സന്ദർശനം എന്ന് പറഞ്ഞു പോകുമ്പോ ആ ഓരോരുത്തരെ ചോദിക്കുന്നു, നിങ്ങൾ പത്മകുമാറിനെ എന്തുകൊണ്ട് പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയില്ല? പത്മകുമാർ മുൻ എം എൽ എ കൂടിയാണ്, പാർട്ടിയിൽ അംഗത്വമുള്ള ഒരാളാണ്. ഇത്രയും ഒരു കൊടും കള്ളനെ നിങ്ങൾ എന്തുകൊണ്ടാണ് പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കാത്തത്? അതിന് ഒരു മറുപടി സി പി എമ്മിന് കൊടുക്കാൻ കഴിയുന്നില്ല. ഈ സർക്കാർ ചെയ്ത മറ്റെല്ലാ കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങൾ മറന്നാലും കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ക്ഷേത്രമാണ് ശബരിമല എന്ന് പറയുന്നത്. ജാതി മത ഭേദമന്യേ നിരവധി ആളുകൾ, സാധാരണക്കാരായാലും പണക്കാരായാലും ഒക്കെ ഒരുപോലെ വന്ന് തൊഴുന്ന, അവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ അയ്യപ്പന്റെ മുന്നിൽ എല്ലാവരും ഒന്നായി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല എന്ന് പറയുന്നത്. ആ ശബരിമലയിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അവിടെ നിന്ന് കട്ടതിന്റെ കണക്കുകൾ പറഞ്ഞാൽ ഒരുപക്ഷെ ലോകം തന്നെ ഞെട്ടിപ്പോകുമെന്നുള്ളതാണ്. അതായത് അയ്യപ്പന് ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടുത്തെ ഏതെങ്കിലും ഹിന്ദു വിശ്വാസികൾ, ഹിന്ദുക്കൾ ഈ പേരും പറഞ്ഞ് ഒരു നാമജപ ഘോഷയാത്രയെങ്കിലും ചെയ്യാൻ നട റോഡിൽ ഇറങ്ങിയോ? അവിടെ കലഹമുണ്ടാക്കണമെന്നോ പ്രശ്നമുണ്ടാക്കണമോ എന്നല്ല പറയുന്നത്. അതായത് ഹിന്ദുവിന്റെ ദൈവങ്ങളെ തൊട്ടാൽ, ഹിന്ദുവിന്റെ ആചാരങ്ങളെ തൊട്ടാൽ, ഹിന്ദുവിന്റെ ആചാരത്തെ ചോദ്യം ചെയ്താൽ ആരും ചോദിക്കാനും പറയാനുമില്ല എന്നുള്ള ധൈര്യമാണ്. ഇവിടെ യു ഡി എഫ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ വല്ലാത്ത ആഘോഷമൊക്കെ നടത്തുന്നുണ്ട്. അപ്പോഴുമുള്ള ചോദ്യം, അടൂർ പ്രകാശ് പലതവണ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടത്? അടൂർ പ്രകാശ് വഴിയല്ല പോറ്റി സോണിയാഗാന്ധിയെ കണ്ടതെങ്കിൽ ആര് വഴിയാണ് പോറ്റി സോണിയാഗാന്ധിയുടെ അടുത്തെത്തിയത്? എന്തിനു വേണ്ടിയാണ് എത്തിയത്? എങ്ങനെയാണ് പോറ്റി എത്തിയത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. സതീശൻ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം പോറ്റി നിന്നില്ലേ എന്ന് സോണിയാഗാന്ധിയുടെ കാര്യം ചോദിക്കുമ്പോൾ ഞഞ്ഞാ മുഞ്ഞാക്കെ പറഞ്ഞു മാറുന്നത് പോലെ അല്ല ഇവിടെ. കൃത്യമായി യു ഡി എഫിനും എൽ ഡി എഫിനും ഇതിൽ പങ്കുണ്ട്. bjp എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നത്? അപ്പോ ഇതൊരു കൂട്ടായ സഹകരണ പ്രവർത്തനമാണ്. ഈ സഹകരണ സംഘങ്ങളിൽ നിന്നൊക്കെ പണം അടിച്ചു മാറ്റുന്നത് പോലെ സഹകരിച്ചാണ് അയ്യപ്പന്റെ സ്വത്തുക്കൾ ഇവരൊക്കെ അടിച്ചു മാറ്റിയത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം, ഇവരിൽ ആരെയാണ് അടുത്ത തവണ നിങ്ങൾ അധികാരത്തിലേറുന്നത്. കാരണം ഇപ്പോ ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു, ന്യൂനപക്ഷങ്ങളെ ഞങ്ങൾ ചേർത്ത് നിർത്തുന്നു, ഭൂരിപക്ഷത്തിന്റെ വോട്ട് എങ്ങനെയായാലും ഇവർക്ക് കിട്ടുമെന്ന് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതായത് ഭൂരിപക്ഷം എന്നും ഇവരുടെയൊക്കെ അടിമയാണ്. എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ അടിമകളാണ് ഭൂരിപക്ഷം എന്ന് പറയുന്ന ഹിന്ദുക്കൾ. അതുകൊണ്ട് അവരോട് അഭ്യർത്ഥിച്ചില്ലെങ്കിലും അവരോട് ചെയ്യുമെന്നുള്ളത് ഈ രണ്ട് വിഭാഗത്തിനും അറിയാം. അതുകൊണ്ടാണ് ഇവരുടെയൊക്കെ വിശ്വാസങ്ങളിൽ ചെന്ന് കൈയിട്ട് വാരിയാലും ഇവരാരും അത് ചോദ്യം ചെയ്യില്ല, ഇവരാരും അത് ചോദിക്കില്ല എന്നുള്ള ഒരു ധാർഷ്ട്യവും അഹങ്കാരവുമാണ്. പക്ഷേ കോടതി കൃത്യമായി ചോദിക്കുന്നുണ്ട്, കോടതി കൃത്യമായി പറയുന്നുണ്ട്, നിനക്കൊന്നും നാണമില്ലേ ഇങ്ങനെ ദൈവങ്ങളെ വിഴുങ്ങാനായി? ഇത്രയും നാണവും മാനവും ഇല്ലാതെ നീയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ രാജ്യം വെച്ചൊഴിയണം, ആ കസേരയിൽ ഇരിക്കാൻ നിനക്കൊന്നും യോഗ്യത ഇല്ലെന്നാണ് പറയുന്നത്. അതായത് ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് പോലും ആ ദേവസ്വം അല്ലെങ്കിൽ ഒരമ്പലത്തിലെ സ്വത്തുവകകൾ വഴിയിൽ കൂടെ പോണവനും വരണവനും ഒക്കെ അടിച്ചോണ്ട് പോകുമ്പോ കടകംപള്ളി സുരേന്ദ്രൻ നോക്കി നിന്നോ എന്നുള്ള ചോദ്യമാണ് ഇവിടെ ചോദിക്കുന്നത് പല ആളുകളും. അതായത് നാനൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്ന് പിടിച്ചു എന്ന് പറയുന്നത് തൊണ്ടി മുതലാണെന്ന് പറയുന്നത്. ഇത്രയും നാൾ അയാൾ തൊണ്ടി മുതൽ അവിടെ സൂക്ഷിച്ചിരുന്നോ എന്നുള്ളൊരു ചോദ്യം വരും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുപ്പത് കോടിയുടെ സ്വത്തുണ്ടെന്ന് പറയുന്നു. ഇത് എവിടെ നിന്നാണ്, എങ്ങനെയാണ് വന്നതെന്നുള്ള ചോദ്യമുണ്ട്. അപ്പോ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇപ്പോഴും എസ് ഐ ടി നൽകിയിട്ടില്ല. എസ് ഐ ടിക്ക് ആരെയൊക്കെ രക്ഷിക്കണം? ഇങ്ങനെയാണ് എസ് ഐ ടി അന്വേഷിക്കുന്നതെങ്കിൽ ഈ പ്രതികളെല്ലാം രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എസ് ഐ ടിക്ക് പ്രതികളെല്ലാം രക്ഷപ്പെടുത്തണം. അവർക്ക് ശബരിമലയിലെ സ്വർണം പോയതൊന്നും അവർക്ക് വിഷയമില്ല. അവർക്ക് ഭരിച്ചോണ്ടിരിക്കുന്ന പാർട്ടിയിലെ ഒരാളും അകത്ത് കിടക്കാൻ പാടില്ല എന്നുള്ളതാണ്. എസ് ഐ ടിയിൽ നിന്ന് ഈ അന്വേഷണം സി ബി ഐയിലേക്ക് എത്തുന്നത് വരെ ഈ കേസ് ഒരിടവും എത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.